മകൻ്റെ കോളേജിൽ അഡ്മിഷൻ എടുത്തു.
യാ,
അത് കഴിഞ്ഞു. ഇത്ത ഇത് എപ്പോഴാണ് പഠിച്ചിറങ്ങുന്നത്?
ഏകദേശം സിക്സ് ടു സെവൻ മന്ത്സ് അവിടെ വർക്ക് ചെയ്തു.
സോ ഈ ഒരു ഏജിൽ പഠിക്കാൻ പോവാണ്, കുടുംബമുണ്ട്, എല്ലാം കൂടെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്ത്? As a woman I am very curious to know about that.
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ടെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ, എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഓക്കെ
പിന്നെ കുട്ടികൾ അവരൊക്കെ ഫാമിലിയിൽ വളരെ ക്ലോസ് ആയിട്ടുള്ളവർ കുഴപ്പമില്ല.
ഓക്കെ
എൻ്റെ എൻ്റെ ഒരു പാഷൻ അറിയാമല്ലോ അവർക്ക്. ഫാമിലിയിൽ കുറച്ച് പേരൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ ക്ലാസ്സിന് പോയ ടൈമിൽ കുറേയൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്നതൊക്കെ നിർത്തി. പിന്നെ എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുമല്ലോ, എന്തായി, പിന്നെ എന്തിനാ അങ്ങനെ പോയത് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരും.
അതെ,
പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു റംസാൻ ടൈമിലുമാണ് ഞാൻ പോകുന്നത്.
ഉം.
പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
വളരെ പ്രൈവറ്റ് ആക്കി വെച്ചു, അധികം ആരിലേക്കും എത്തിക്കാതെ.
അതെ, ആരോടും പറഞ്ഞില്ല.
ആ ഗ്രോയിങ് ടൈം പ്രൈവറ്റ് ആക്കി
കൂടുതൽ ആ ഒരു സമയം ഞാൻ എല്ലാവരുമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ കുറച്ചു.
കുറച്ചു.
കാരണം എനിക്കിത് കംപ്ലീറ്റ് ആക്കണം.
അതെ.
അപ്പം വേറെ എന്തെങ്കിലും ഒരു പ്രഷർ വരുമ്പം എൻ്റെ മറ്റുള്ള ക്ലാസ്സിലുള്ളത് വർക്കിലുള്ള ശ്രദ്ധ കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ എല്ലാവരുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ കുറച്ചു.
ഇതൊക്കെ കോളേജിൽ അഡ്മിഷൻ ഒക്കെ എടുത്തിരുന്ന മകൻ തന്നെയാണോ?
അതെ, മകനാണ്.
സന്തോഷമല്ലേ ആ കാര്യത്തില്?
ഞാൻ വളരെ
Blessed to have a son like him, right? പഠിച്ചിറങ്ങുന്നത്
അവിടുന്ന് ഒരു six to six months okay കഴിഞ്ഞിട്ട് പഠിച്ചിറങ്ങി വീട്ടിലെത്തി.
ഉം. ആറുമാസം കഴിഞ്ഞപ്പോൾ പഠിച്ചിറങ്ങി. ഉം.
വീണ്ടും കുറച്ച് നാൾ പരീക്ഷണങ്ങളൊക്കെയായി. അതിന് ശേഷമാണ് ഞാനൊരു one month one or two മന്ത്സിന് ശേഷമാണ് ഞാൻ ദുബായിലോട്ട് വരുന്നത്. പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു ലക്ഷ്യം കൂടിയായി, സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം.
ഉം.
പക്ഷെ അത് ദുബായി ആയിരുന്നില്ല ആദ്യം പ്ലാൻ ചെയ്ത്, നാട്ടിൽ തന്നെ ചെയ്യാനായിരുന്നു.
ഓക്കെ ഓക്കെ.
അതായത് ഒരു ഒരു ഷോപ്പ് അത്രയാണ് കേട്ടോ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്.
ഉം. ഉം.
ഒരു ഷോപ്പ് തുടങ്ങണം നാട്ടിൽ തന്നെ. പിന്നെ മാറ്റി ദുബായിൽ നിന്നുള്ള ഒരിലേക്ക് വന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന എൻ്റെ കേക്കിൻ്റെ ഫോട്ടോസ് ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറേ എൻക്വയറി വന്നിരുന്നു ഇവിടുന്ന്.
ഉം. ഉം.
ഒന്ന് രണ്ട് കമ്പനിയിൽ നിന്നൊക്കെ വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ പോകണോ വേണ്ടോ എന്നുള്ളൊരു ഡബിൾ മൈൻഡിലായിരുന്നു.
ഓക്കെ. അങ്ങനെ ദുബായ് മാർക്കറ്റ് സ്വപ്നം കണ്ടിട്ടില്ല.
ഇല്ല, ആദ്യം ദുബായ് മാർക്കറ്റിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടില്ല.
ഓക്കെ.
പിന്നെയാണ് അങ്ങോട്ട് വരുന്നതും എവിടെ സ്റ്റാർട്ട് ചെയ്തതും. ഒരാറ് മാസം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു.
യു എ ഇ മാർക്കറ്റിലേക്ക് വന്നിട്ട് ഇവിടെ തന്നെ നമ്മുടെ ഫസ്റ്റ് റൂട്ട്സ് ഇവിടെ ആയിരിക്കണം എന്ന് ചിന്തിച്ചത് എപ്പോഴാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത്?
അല്ല, ഷോപ്പ് തുടങ്ങണം എന്നുള്ളത് നാട്ടിലായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്.
ഉം.
ദുബായിലോട്ട് വന്നത് ഒരു പ്രൊഡക്ഷൻ യൂണിറ്റും ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിലുള്ളൊരു ബിസിനസ്സിലോട്ട് അങ്ങനെ ചിന്തിച്ചിട്ട് തന്നെ വന്നതാണ്. പ്രൊഡക്റ്റ് മാർക്കറ്റിലിറക്കി ആറുമാസം കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചതിലും നല്ലൊരു ക്വാണ്ടിറ്റി ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പം ജനങ്ങൾ ശരിക്കും ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ മലയാളീസ് അറിയാമല്ലോ, ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ.
അതെ, ഉറപ്പായിട്ടും മലയാളി ന്ന് അത് മലയാളികളുടെ ഒരു പവർ അല്ലെങ്കിൽ ഒരു കഴിവ് തന്നെയാണ്.
ആ അതെ അതെ.
മനസ്സ് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. ഇത്താന്റെ ക്രീം ബണ്ണ് അല്ലെങ്കിൽ താത്താന്റെ ബണ്ണ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഷോപ്പിൽ പോകുന്ന ആളുകളാണ് കൂടുതലുള്ളത്. Because ഈ ഒരു ആറ് മാസം കൊണ്ട് തന്നെ you build an empire here. എനിക്ക് സംശയമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോഗോ ചേഞ്ച് ആയി, പാക്കിംഗ് ചേഞ്ച് ആയി, പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നു എല്ലാത്തിലും. ആഹ് ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്ന സമയത്ത് തന്നെ I have a study about this.
ഉം.
അപ്പോൾ ആളുകൾ ചോദിച്ച കാര്യമാണ്, രണ്ട് പാക്കിംഗ് ഉണ്ട്, എന്താണ് ഡിഫറൻസ്, ആർക്കും മനസ്സിലാവുന്നില്ല. സോ അതിനെപ്പറ്റി ഒന്ന് ബ്രീഫ് ചെയ്യോ?
ആദ്യത്തെ ലോഗോ എൻ്റെ ഞാൻ ഇതുപോലെ സ്കാർഫ് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
ഇപ്പോൾ രണ്ടാമത്തത് കണ്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയല്ല, ഒരു ടർബൻ കെട്ടിയിട്ടുള്ള അങ്ങനെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ പാക്കിങ്ങും കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തു, ലോഗോ ചേഞ്ച് ചെയ്തു, പാക്കിങ്ങിൽ വ്യത്യാസം വരുത്തി. എന്തായാലും ഒരു മാറ്റം വേണമല്ലോ.
റീബ്രാൻഡിങ് എന്താണ് റീബ്രാൻഡിങ്ങിന്റെ ബാക്കിലുള്ളത്?
റീബ്രാൻഡിങ്.
വൈ ഒരു സഡൻ റീബ്രാൻഡിങ്?
ആദ്യം തന്നെ ഇവിടെ വന്നിട്ട് ഒരു കമ്പനിയായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് ഒരു ആറ് മാസം പ്രോഡക്റ്റ് മാർക്കറ്റിലിറക്കിയത്.
ഓക്കെ.
കഴിച്ചിട്ടുണ്ടാവുമല്ലോ നവ്യ.
ആ പിന്നെ നം- അതാ ഞാൻ പറഞ്ഞത്, താത്താന്റെ ക്രീം ബണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫേമസ് ആണ്. ആ, ഒരുപാട് നമ്മൾ കഴിച്ച് ആ ഒരു ടേസ്റ്റിലാണ് എല്ലാവരും ഇരിക്കുന്നത്. Because എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്യൂരിയസ് ആയത് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്.
സിക്സ് മന്ത്സ് ഞാനങ്ങനെ ഒരു കമ്പനിയുടെ കൂടെയായിരുന്നു.
ഓക്കെ.
പിന്നീട് സെൽഫായിട്ട് ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഈ ആറുമാസം ബ്രേക്ക് എടുത്തത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വളരെ ഉപകാരപ്പെട്ടു. മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും കൂടുതൽ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിക്കാനും പിന്നെ ദുബായിലെ അങ്ങനെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും ആ അതെ, അതിന് വേണ്ടിയിട്ട് ആ ഒരു സമയം എനിക്ക് പ്രയോജനപ്പെട്ടു.
അതെ അതെ അതെ. ദുബായ് എന്താണ്, ദുബായ് മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി എടുത്തൊരു ബ്രേക്കാണ്.
അതാണ്.
ഇൻഷാല്ല അതേപോലെ തന്നെ ഒരു നല്ല തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ജന്നത്ത് ബേക്ക്. സോ ഫസ്മി എന്ന് പറഞ്ഞ ബേക്കർ അല്ലെങ്കിൽ ഫസ്മി എന്ന സ്ത്രീ ഈ ഒരു ബേക്കിംഗ് രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ജന്നത്ത് ബേക്സിന് ഒരു റൂട്ട്സ് വെച്ചു, അവരുടേതായ സ്വന്തം ഒരു എംപയർ ഉണ്ടാക്കി. എന്തൊക്കെയാണ് ഇതിലിപ്പോ കേക്ക്സ് വരുന്നുണ്ടോ, ക്രീം ബൺ മാത്രമാണോ, എന്തൊക്കെ?
അല്ല, ക്രീം ബണ്ണ് മാത്രമായിരിക്കില്ല, വേറെയും പ്രൊഡക്റ്റുകൾ വരും.
സസ്പെൻസസ് വെയിറ്റിംഗ് അല്ലേ? ശരി, ഫസ്മി ജന്നത്ത് ബേക്സ് യു എയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു സ്ത്രീയുടെ മാത്രം ഡിറ്റർമിനേഷൻ ആൻഡ് എംപവർമെന്റ് ആണ്. സോ ആസ് എ വുമൺ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി കാണുന്നത്?
ഒരു കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യും നവ്യ?
അതെ,
അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്ര ഒരുപാട് ഈസിയാണെന്ന് കരുതിയിട്ട് ബിസിനസ്സിൽ ഇറങ്ങിയ ആളല്ല ഞാൻ.
ഓക്കെ.
എനിക്ക് നേരത്തെ തന്നെ എൻ്റെ ഉപ്പ ഒരു ബിസിനസ്സുകാരനായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അറിയാം ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് ഉയർച്ചയും താഴ്ചയും ഉണ്ടാവും. അപ്പോൾ എന്ത് വന്നാലും നേരിടുന്നില്ല ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
നേരത്തെ നമ്മൾ സംസാരിച്ചപ്പം ഒരു ആറ് മാസത്തെ ബ്രേക്കിനെ പറ്റി സംസാരിച്ചു. ഈ ഒരു സമയത്ത് എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് ബിസിനസ് രംഗം അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചേഞ്ച് ചെയ്യണം, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ബിസിനസ്സിന് വേണ്ടിയിട്ട്, what are the strategies you taken for yourself?
ആ ഒരു ആറുമാസം കഴിഞ്ഞിട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞില്ലേ, ആ ബ്രേക്ക് എന്ന് പറഞ്ഞത് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് ആ ഒരു സമയം. പിന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്ട്രഗിൾ പീരീഡ് എന്ന് പറയാം.
It's okay ഇത്ത, കരയാനുള്ളതല്ല. ഈ ആ ഒരു ജേർണി എന്ന് പറഞ്ഞ ആലോചിക്കുമ്പോൾ you want to be very proud about yourself. എനിക്കത് കേൾക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരുപാട്, like I am very privileged to sit in front of you. So അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാവോ?
ആ ഒരു ബ്രേക്ക് എടുത്ത ടൈമെന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം അത് തന്നെയായിരിക്കും.
അതെ,
അത്രയും വലിയ സ്ട്രഗിളും എല്ലാം ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ നേരിടേണ്ടി വന്നു എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ പറയുമ്പോൾ ഇമോഷണൽ ആവുമെങ്കിലും
you are strong.
happy. ആ ഇപ്പം ഞാനത് വിചാരിക്കുമ്പോൾ ചിലത് നല്ലതാണ്. നമ്മൾ പറയാറില്ലേ, എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പം അതിൻ്റെ ഒരു മോശം വശം മാത്രം നമ്മൾ കാണാൻ പാടില്ല അല്ലേ?
അതെ,
അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ്
ആ വീഴ്ചയൊന്നുമല്ല, അതിന്ന് ഒരുപാട് പഠിച്ചിട്ടാണ് ജന്നത്ത് ബേക്സ് വീണ്ടും വന്നിരിക്കുന്നത്.
നല്ല അത് അതുകൊണ്ട് അത്രയും ഇപ്പോൾ ഒന്നൊരു പ്രശ്നമല്ല. ഇനി മുമ്പിലൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധി വന്നാലും എനിക്ക് നേരിടാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.